ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും my dream മളൂട്ടിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളിയാഴ്ചയായിട്ട് ബർക്ക ഫാമിൽ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി മുട്ട മേടിക്കാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. മുട്ട മാളൂട്ടിനെ ട്യൂഷന് വിട്ടേക്കാണ്. അപ്പോൾ ഒരു 3 മണിക്കൂർ എടുക്കുമെന്ന്. അത് കാരണം മാളൂട്ടിനെ കൂട്ടാതെയാണ് പോണത്. അപ്പോൾ നമുക്ക് ബർക്ക ഫാമിലേക്ക് പോവാം.
ഒരു 10:30 ആയപ്പോഴാട്ടോ ഇറങ്ങിയത്. 10 മണിക്കായിരുന്നു മാളുവിന് ട്യൂഷൻ. അങ്ങോട്ടാക്കി. പിന്നെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ എയർപോർട്ടിന്റെ അടുത്തെത്തിയപ്പോൾ കറക്റ്റായിട്ടൊരു ഫ്ലൈറ്റ് ലാൻഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കിട്ടുന്നത് അപൂർവ ഒരു കാഴ്ചയാണ്. നമ്മൾ എത്ര വിമാനത്തിൽ കയറിയാലും നമുക്കിങ്ങനത്തെ കാഴ്ചകൾ ഭയങ്കര ഒരു ഫീലല്ലേ, എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നണം കേട്ടോ. പിന്നെ പോകുന്ന വഴിക്കൊക്കെ നിറച്ച് ഈന്തപ്പനകളാട്ടോ ഈ റോഡ് സൈഡിൽ മൊത്തം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊരു പ്രത്യേക ഭംഗിയാണ്. പകൽ പോകുമ്പോഴാട്ടോ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും നിറച്ച് മരങ്ങളും പുല്ലുകളും ഇങ്ങനെ ഇരിക്കുന്ന അതൊരു നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഈ ഒരു ഭാഗം പ്രത്യേക ഡെക്കറേഷനും കാര്യങ്ങളാട്ടോ. ഇത് നമ്മുടെ പാലസിൻ്റെ, രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ ഏകദേശം ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ദേ ഇങ്ങനെയുള്ള സംഭവങ്ങളും ചെടികളും നല്ല ഭംഗിയാട്ടോ ഈ ഏരിയ മൊത്തം. എല്ലായിടത്തും മിക്ക സ്ഥലങ്ങളിലും തന്നെ ഇങ്ങനെ കൂടുതൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് ഇത്തിരി കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ സൈഡിൽ ആ ഒരു വ്യൂ ഒന്നും എടുക്കുന്നില്ല, നമുക്കങ്ങനെ അലൗഡ് ആണോന്നൊന്നും അറിയത്തില്ല കേട്ടോ. കൊട്ടാരത്തിൻ്റെ ഭാഗമാണ്, അവിടെ സെക്യൂരിറ്റി ക്യാമറ എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ അങ്ങനെ ഇവിടെ ഇങ്ങനെ ആ റോഡിൻ്റെ സൈഡിൽ വണ്ടി വരെ ബ്രേക്ക് ഡൗൺ ആയാൽ പോലും നമ്മളൊന്ന് പാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ സെക്യൂരിറ്റി വരും കേട്ടോ. അങ്ങനെ ഞങ്ങളിത് എത്തിയിട്ടോ. ഈ ഒരു ഭാഗം നല്ല ഉള്ളേരിയയിലാട്ടോ. അങ്ങനെ ഫാമൊക്കെ അങ്ങനെയാണല്ലോ വെക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയൊരു ഫാം ഈ സൈഡല്ല കേട്ടോ. അപ്പോൾ ദേ ഇതിനുള്ളിലെത്തി. ഇതാണ് ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരിക കേട്ടോ. നേരത്തെ പോയിട്ടുണ്ട് ഇവരുടെ തന്നെ ഫാമിൽ. അതിവിടെ അല്ലായിരുന്നു, വേറൊരു സ്ഥലത്തായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുന്നു. ഇതിപ്പോൾ പുതിയ, നമ്മൾ ഇതുവരെയായിട്ടും വരാത്ത, അനീഷായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഒരു പ്രാവശ്യം. ഞങ്ങൾ ഫാമിലെത്തി. അയ്യോ, ഉണ്ടോ എവിടെ? അവിടെയാ. നല്ല വെയിലാട്ടോ. ഞങ്ങളെത്തി. നേരത്തെ വന്ന സ്ഥലമല്ല കേട്ടോ ഇത്. നേരത്തെ ഇവിടെ അല്ലായിരുന്നു, ഇപ്പോൾ അവർ സ്ഥലമൊക്കെ മാറ്റി. പണ്ട് ഞങ്ങൾ വന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നാരങ്ങ നിൽപ്പുണ്ട് കേട്ടോ. നാരങ്ങ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? ആ നല്ല ചൂടുണ്ട് ഇവിടെ. നേരത്തെ വരുമ്പം മയിലും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇപ്പോൾ സെറ്റപ്പ് എവിടെയാണെന്നറിയില്ല. കുറച്ച് നാരകം ഉണ്ട് കേട്ടോ.
വെള്ളത്തിൻ്റെ സംഭവം ഇതാണ്. ഇവിടെ വെള്ളം മോട്ടർ എല്ലാം റെഡിയാക്കണമുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ. ഇതവർ താമസിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിലാണ് മുട്ടയൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലം എന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ അവിടെ പോയി ആളെ വിളിക്കണം. അതിനകത്തുനിന്നൊരു ചേട്ടൻ വന്ന് ദേ ഞങ്ങൾക്ക് താറാമുട്ടയും കാടാമുട്ടയും തന്നിട്ട് പോയി. അപ്പോൾ പൈസ കൊടുത്തിട്ട് അനീഷേട്ടൻ ബാലൻസിന് വെയിറ്റ് ചെയ്യുക കേട്ടോ.
അപ്പം ഞങ്ങൾ താറാമുട്ടയും കാടാമുട്ടയും മേടിച്ചു. കാടാമുട്ട മേടിച്ചു, കാടാമുട്ടയും മേടിച്ചു. ഇനി അപ്പുറ സൈഡാണ് നമ്മൾ കോഴിയൊക്കെ ഉണ്ട്. നമുക്ക് കോഴീനെയൊക്കെ കണ്ടിട്ട് പോവാം. നേരത്തെ മയിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം മയിലുണ്ടാവില്ലേ? വെള്ളം
ആ കാണുന്ന ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് ഇനി മയിലും താറാവ് കോഴിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ചെന്ന് നോക്കാം നമുക്ക് അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് തന്നെ അങ്ങോട്ട് പോവാം. ഞങ്ങളിത് അവിടെ വന്നിട്ട് കുറേ മയിലുകളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാം അപ്പുറ സൈഡിലേക്ക് നോക്കിയിരിക്കാം. പിന്നെ ഈ ഫാമായതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇവിടെ. കുറേ മയിലുകൾ ദേ അപ്പുറ സൈഡിലായിരുന്നു ആദ്യം കണ്ടത്. ഇപ്പുറ സൈഡിലും അതുപോലെ തന്നെ കുറേ മയിലുകൾ ഇവിടെയുണ്ട് കേട്ടോ. എല്ലാം ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാം ക്ഷീണിച്ചിരിക്കുക കേട്ടോ. നല്ല ചൂടുണ്ട് ഈ ഏരിയ. നമുക്ക് മസ്കറ്റിനേക്കാളും ചൂടുണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ നല്ല കാറ്റുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അവരിയ്ക്കുന്ന കാണാൻ. ഇനി അപ്പുറ സൈഡിലായിട്ട് നിറച്ച് കോഴികൾ. ഇവിടെ ഇത് വേറൊരു വെറൈറ്റി കോഴി, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ഇപ്പുറമായിട്ട് ഇത് ഇങ്ങനത്തെ, ഇത് പണ്ട് അച്ഛൻ്റെ വീടിലൊക്കെ പോകുമ്പോൾ അവിടെ എന്നെ ഒരിക്കൽ ഓടിച്ച് കൊത്താൻ വന്നിട്ടുണ്ട് കേട്ടോ ഇങ്ങനത്തെ കോഴി. അതിൻ്റെ പുറത്ത് തന്നെ അതേ കാടക്കോഴിയാണ് തോന്നുന്നു കേട്ടോ. കാടക്കോഴിയാണ് എന്തായാലും ഒരു കുഞ്ഞി ടൈപ്പ് കോഴി. പിന്നെ ദേ ഇപ്പുറ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ അതെന്ത് അതിൻ്റെ കഴുത്തിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വേറൊരു കൊട്ടിലേക്ക് വന്നപ്പോൾ നിറച്ച് കാടക്കോഴികളാണ് തോന്നുന്നു കേട്ടോ, നിറച്ചുണ്ട്. എനിക്ക് ഇപ്പോൾ വെയിൽ കാരണം നല്ലോണം കാണാൻ പറ്റുന്നില്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക്.
ഇപ്പം ഞങ്ങൾ ഫാമിലാണ് കേട്ടോ. രണ്ട് കടക്കോഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മേടിക്കാൻ നിൽക്കുകയാണ്. ഇവിടെ കുറേ മയിലുണ്ട് കേട്ടോ. കുറേ മയിൽ, പിന്നെ കുറേ കോഴി, കടക്കോഴി, പലതരത്തിലുള്ള കോഴികളൊക്കെ ഉണ്ട്. പനീഷേട്ടൻ അവിടെ വെയിറ്റിങ്ങാണ്. ഞാനിവിടെ വന്നിരുന്ന് നല്ല ചൂടാട്ടോ. അങ്ങനെ ഞങ്ങൾ കോഴിയൊക്കെ മേടിച്ച് മുട്ട മേടിച്ചു തിരിച്ചു പോവാട്ടോ. ഇനിയിപ്പോൾ ചെല്ലുമ്പോൾ തന്നെ കറക്റ്റ് മാളൂട്ടീനെ വിളിക്കാറാവും.
12:30.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇനി നേരെ മാളൂനെ വിളിക്കാനായിട്ട് പോകണം. അവിടുത്തെ രണ്ടൊട്ടകം നിൽക്കണ്ടായിരുന്നു കേട്ടോ, പക്ഷേ കഴിഞ്ഞു പോന്നു.
അങ്ങനെ ഞങ്ങൾ മുട്ട മേടിച്ചു, ചിക്കൻ മേടിച്ചു, പിന്നെ ബിരിയാണി മേടിച്ചു. ഉച്ചക്കത്തേനൊന്നും ഉണ്ടാക്കാതെയാണ് പോയത്. അപ്പം ഇന്ന് ബിരിയാണി സ്പെഷ്യൽ, വെള്ളിയാഴ്ചയായിട്ട് ബിരിയാണി. മാളൂനെ വിട്ടിട്ടില്ല കേട്ടോ. മാളൂന് ഇനി ഉണ്ട് അരമണിക്കൂറും കൂടെ. നമ്മൾ വീട്ടിലെത്തി. ഇനി മാളൂടെ വന്നു കഴിയുമ്പോൾ നമ്മൾ കഴിക്കും കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ മുട്ടയൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. താറാമുട്ട ആയതുകൊണ്ട് തന്നെ ചൂടടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവില്ലേ, അതുകൊണ്ട് ഇപ്പം തന്നെ എടുത്ത് വെക്കണം. ഡ്രസ്സൊന്ന് മാറണ താമസം. പിന്നെ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതപ്പോൾ ഒന്ന് കഴുകി എടുത്ത് വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബർക്കയിൽ പോയ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Bye bye.